നാച്ചുറലായി cricket കളിക്കുന്ന താരമാണവൻ. ഓരോ ദിവസം കഴിയുന്തോറും പ്രകടനം മെച്ചപ്പെടുത്തുന്നു. അതിലേറെ പ്രധാനമെന്തെന്ന് വെച്ചാൽ അവനിഷ്ടമുള്ളത് ചെയ്യാനുള്ള ലൈസൻസ് കോച്ചിങ് സ്റ്റാഫ് നൽകുന്നുണ്ട്. അവൻ അതിനനുസരിച്ച് ഏറ്റവും മികച്ചത് നൽകുന്നു. ശ്രീലങ്കൻ ഹെഡ് കോച്ചും ഇതിഹാസ താരവുമായ സനത് ജയസൂര്യ അഭിഷേക് ശർമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഇന്നെന്ത് റെക്കോർഡിടണം എന്ന ലാഘവത്തോടെ ഒരുത്തൻ വില്ലോയും പിടിച്ചിറങ്ങിയാൽ ഒരാൾക്കും തടയാനാവില്ല. ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ അഭിഷേക് തന്നെ. എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ദുബായിലും അബുദാബിയിലും അഭിഷേക് സ്കോർ ചെയ്യുന്നു. മറ്റുള്ളവർ സിക്സ് അടിക്കാൻ ആയാസപ്പെടുന്നിടത്ത് അഭിഷേക് അത് അനായാസമാക്കുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ഏഷ്യ കപ്പിലെ അവസാന സൂപ്പർ ഫോർ മത്സരവും കഴിഞ്ഞതോടെ ഒരു പിടി നാഴികക്കല്ലുകളും അഭിഷേക് പതിവ് പോലെ സ്വന്തം പേരിലാക്കി. അതിൽ പലതിലും മറികടന്നത് ഹിറ്റ്മാനെയും കിങ് കോഹ്ലിയുമൊക്കെയാണ്. ശ്രീലങ്കയ്ക്കെതിരെ 31 പന്തിൽ 61 റൺസാണ് അഭിഷേക് അടിച്ചുകൂട്ടിയത്. പതിവ് പോലെ സ്ട്രൈക്ക് റേറ്റ് 200-നടുത്തു തന്നെ. ഏഷ്യ കപ്പിലെ 2020 എഡിഷനിൽ 300 റൺസ് പിന്നിടുന്ന ഏക ബാറ്ററാണ് അഭിഷേക്. ഒരു എഡിഷനിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന താരമെന്ന നേട്ടവും അഭിഷേക് സ്വന്തമാക്കി. മറികടന്നത് പാകിസ്ഥാന്റെ മുഹമ്മദ് റിസ്വാനെ. ഈ നേട്ടത്തിൽ ഇപ്പോൾ മൂന്നാമതുള്ളത് നമ്മുടെ സ്വന്തം വിരാട് കോഹ്ലി. 2022 6 ഇന്നിങ്സുകളിൽ നിന്നാണ് റിസ്വാൻ 281 റൺസ് നേടിയത്. അഭിഷേകിന് ഇനിയൊരു ഫൈനൽ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഇതുവരെ 309 റൺസ് നേടിക്കഴിഞ്ഞു. ശരാശരി 51.50, സ്ട്രൈക്ക് റേറ്റ് 204, 3 50, 31 4, 19 sixer. Asia cup ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരുത്തൻ. 2020 ടൂർണമെന്റിൽ ഇന്ത്യക്കായി ഏറ്റവും അധികം റൺസ് നേടുന്ന താരമെന്ന നേട്ടത്തിലേക്ക് 10 റൺസ് കൂടിയെടുത്താൽ അഭിഷേകിനെത്താം. 319 റൺസുമായി കോഹ്ലിയാണ് മുന്നിൽ. 2014 2020 വേൾഡ് കപ്പിലായിരുന്നു കോഹ്ലിയുടെ ആ പ്രകടനം. 25-ൽ താഴെ പന്തുകളിൽ ഏറ്റവും അധികം അർദ്ധ സെഞ്ചുറി നേടിയ താരങ്ങളുടെ പട്ടികയിലും അഭിഷേക് എത്തി. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 7 തവണ ഈ നേട്ടത്തിലെത്തിയപ്പോൾ രോഹിത് ശർമ്മയും അഭിഷേകും 6 തവണ വീതം. ഒന്ന് മനസ്സ് വെച്ചാൽ ഈ ടൂർണമെന്റിൽ തന്നെ അഭിഷേക് ആ റെക്കോർഡും സൂര്യയിൽ നിന്നെടുക്കും. 2020-ൽ ഇന്ത്യക്കായി തുടർച്ചയായി 3 അർദ്ധ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമായും അഭിഷേക് മാറി. ആദ്യത്തേത് ഒരേ ഒരു കിങ് കോഹ്ലി തന്നെ. ഇന്ത്യക്കായി 2020-ൽ ഏറ്റവും കൂടുതൽ തുടർച്ചയായി 30+ സ്കോർ നേടുന്ന താരമെന്ന നേട്ടത്തിലും അഭിഷേക് എത്തി, 7 തവണ. ഒപ്പമുള്ളത് നമ്മുടെ സ്വന്തം ഹിറ്റ്മാൻ. ഒരു മാസ് കണക്കുകൂടി പറഞ്ഞു നിർത്താം. ആകെ 427 പന്തുകളാണ് ഇതുവരെ അഭിഷേക് 2020-ൽ നേരിട്ടത്. അതിൽ 77 ഫോറും 60 സിക്സറുകളും നേടി. 427-ൽ 137 പന്തുകളും അതിർത്തി കടത്തി.
പക്ഷേ എപ്പോഴും ആവലാതിപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അഭിഷേക് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ബാറ്റർ ഇപ്പോൾ ഇല്ലെന്നതാണ്. അഭിഷേക് തിളങ്ങിയില്ലെങ്കിൽ ഇന്ത്യൻ ടോപ്പ് ഓർഡറും മിഡിൽ ഓർഡറും കഷ്ടപ്പെടും. അഭിഷേക് നൽകുന്ന മികച്ച തുടക്കമാണ് മറ്റു താരങ്ങൾക്ക് ഊർജ്ജമാകുന്നത്. പലപ്പോഴും അവരത് വേണ്ട രീതിയിൽ മുതലാക്കുന്നില്ല എന്നതാണ് സത്യം.